ഓം നമോ ഭഗവതി വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ജയ് ജയ് ശ്രീ രാധേ ശ്യാം, ജയ് ജയ് ശ്രീ രാധേ ശ്യാം. ഓം നമ ശിവായ. മഹാദേവൻ, ഇന്ന് നമുക്ക് മഹാദേവൻ ഗോപേശ്വർ മഹാദേവായ കഥ കേൾക്കാം. ഒരിക്കൽ ശ്രീ പരമേശ്വരൻ കൈലാസപർവ്വതത്തിൽ അഗാധമായ ധ്യാനത്തിലിരിക്കുമ്പോൾ കൃഷ്ണൻ തൻ്റെ ദിവ്യ ഓടക്കുഴൽ വായിക്കുന്നതിൻ്റെ മധുരമായ പ്രകമ്പനം മഹാദേവൻ്റെ ഹൃദയത്തിൽ മാറ്റൊലി കൊണ്ടു. ഉടൻ തന്നെ സമാധിയിൽ നിന്ന് ഉണർന്ന അദ്ദേഹം ആ വേണുനാദത്തിൽ ലയിച്ച് വൃന്ദാവനത്തിലെത്തി. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാരാസത്തിനെ ആകർഷിച്ചുകൊണ്ടുള്ള വേണുനാദമായിരുന്നു അത്. മഹാദേവനും മഹാരാസത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ വൃന്ദാവനത്തിൽ രാധാറാണി സർവ്വ ചുമതലകളും നൽകി അനുഗ്രഹിച്ച വൃന്ദാദേവി മഹാരാസത്തിൻ്റെ കവാടത്തിൽ മഹാദേവനെ തടഞ്ഞു. അല്ലയോ മഹാദേവ, ഇവിടെ അതിസുന്ദരികളായ വ്രജഗോപിമാർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഈ രാസമണ്ഡലത്തിൽ ശ്രീകൃഷ്ണനല്ലാതെ മറ്റൊരു പുരുഷനും പ്രവേശനം അനുവദനീയമല്ല. ഇത് കേട്ട് മഹാദേവൻ രാസേശ്വരിയായ ശ്രീ രാധയെ ധ്യാനിച്ചുകൊണ്ട് ആ രാസകവാടത്തിൽ ഇരുന്നു. കാരണം ശ്രീ രാധാറാണിയാണ് രാസത്തിൻ്റെ ആത്മാവ്. ആത്മാ ആത്മാനന്ദം അഥവാ രാസരസ അനുഭവമാക്കണമെങ്കിൽ രാധാറാണിയുടെ കൃപാകടാക്ഷം വേണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തീവ്രമായ ധ്യാനത്തിൽ രാധാറാണി സന്തുഷ്ടിയായി. പണ്ട് ആയിരം ദിവ്യ സംവത്സരം ബ്രഹ്മാവ് തപസ് ചെയ്തിട്ടാണ് രാധാറാണി പ്രകടമായത്. എന്നാൽ ഇവിടെ ഇതാ ക്ഷണം നേരം കൊണ്ട് രാധാറാണി മഹാദേവന് ദർശനം നൽകി. മഹാദേവന് സച്ചിദാനന്ദം അനുഭവിക്കണമെന്ന് മാത്രമേ ഇച്ഛ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി പരമപ്രേമത്തോടെയാണ് രാധാറാണിയെ ധ്യാനിച്ചത്. അതറിഞ്ഞ് അതറിഞ്ഞുകൊണ്ട് കരുണാമയിയായ വിശ്വമാതാവ് ശ്രീമതി രാധാറാണി മഹാദേവനിൽ പ്രസാദിച്ചു. മഹാദേവ, അങ്ങേക്ക് മഹാരാസത്തെ അനുഭവിക്കണമെങ്കിൽ കൃഷ്ണപ്രേമികയായ യമുനയിൽ സ്നാനം ചെയ്യൂ. രാധാറാണിയുടെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് മഹാദേവൻ മുങ്ങിക്കുളിച്ചു. പരമശിവൻ യമുനയിൽ നിന്നും പൊങ്ങി വന്നത് അതിസുന്ദരിയായ ഗോപിക രൂപത്തിലായിരുന്നു. അങ്ങനെ ശിവൻ ശിവാനി എന്ന ഗോപികയായി മാറി. ശിവാനി ഗോപിക രാധാറാണിയുടെ അനുഗ്രഹത്തോടെ രാസകവാടത്തിന് മുന്നിലെത്തി. വൃന്ദാദേവി അതീവ സുന്ദരിയായ ഗോപിയെ കണ്ട് ഗോപികയെ കണ്ട് അത്ഭുതപ്പെട്ടു. ഈ ഗോപിക ഏതാണ്? ഈ വൃന്ദാവനത്തിൽ ഇതിനു മുമ്പ് ഇവളെ കണ്ടിട്ടില്ലല്ലോ. അത്യത്ഭുതത്തോട് ചോദിച്ചു.
ഭവതിയുടെ പേരെന്താണ്? ശിവാനി. ഈ വ്രജത്തിൽ ഇരു ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഞാൻ ശ്രീ രാധാറാണിയുടെ തോഴിയാണ്. വൃന്ദാദേവി അതീവ സന്തോഷത്തോടെ ശിവാനി ഗോപികയെ മഹാരാസ മണ്ഡ മണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാസയുദ്ധത്തിൽ രാധാകൃഷ്ണന്മാരുടെ തൊട്ടടുത്ത് സ്ഥാനം നൽകി. ശ്രീകൃഷ്ണൻ പുതിയ ഗോപിയുടെ അടുത്തേക്ക് ചെന്നു മനോഹരമായി പുഞ്ചിരിച്ചു. എത്ര തീവ്രമായ ഭക്തിഭാവം! എന്നെ അനുഭവിക്കാൻ വേണ്ടി എല്ലാ സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് കേവലം ഒരു മനുഷ്യ സ്ത്രീയായി മാറാൻ മഹാദേവന് ഒട്ടും സങ്കോചം ഉണ്ടായില്ല. ശിവാനി ഗോപിയെ ആലിംഗനം ചെയ്തുകൊണ്ട് ഹൃദ്യമായി പുഞ്ചിരിയോടെ അഭിസംബോധന ചെയ്തു. ഹേ ഗോപീശ്വര, അങ്ങയെ ഒരു ഗോപിയുടെ രൂപത്തിൽ കണ്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ രാസത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അങ്ങയുടെ ത്യാഗം അഭിനന്ദനീയം തന്നെ. അങ്ങേ സംപ്രീതനായ ഞാനിപ്പോൾ അങ്ങേക്ക് രാസ്ദർപാൽ, മഹാരാസത്തിൻ്റെ ദ്വാരപാലകൻ എന്ന സ്ഥാനം നൽകുന്നു. ഇനി മുതൽ ഈ വ്രജത്തിലെ എല്ലാ ഗോപിഗോപന്മാരും അങ്ങയുടെ അങ്ങയെ ഭക്തിയോടെ പൂജിക്കും. ഗോപീഭാവം ലഭിക്കാൻ അനുഗ്രഹം തേടി അങ്ങയുടെ മുന്നിൽ പ്രേമത്തിന് വേണ്ടി നമസ്കരിക്കുന്നവരെ അനുഗ്രഹിച്ചുകൊണ്ട് അങ്ങ് ഗോപീശ്വർ മഹാദേവനായി വൃന്ദാവനത്തിൽ വസിക്കുക. എന്നും മഹാരാസത്തിൽ അങ്ങേക്ക് ഞങ്ങളോടൊപ്പം ചേരാം. എന്നും ശ്രീ ഗോപേശ്വർ മഹാദേവ് സാധകർക്ക് വൃന്ദാവനത്തിൻ്റെ പരമോന്നതമായ ആനന്ദം നേടാൻ സാധകരെ അനുഗ്രഹിച്ചുകൊണ്ട് ഗോപേശ്വർ മഹാദേവനായി പരമശിവൻ വ്രജത്തിൽ വസിക്കുന്നു. വംശീവടിന് സമീപം യമുനാ നദിയുടെ തീരത്തുള്ള നികുഞ്ചത്തിലിരുന്ന് ശിവാനി ഗോപീഭാവത്തിലും മഹാദേവഭാവത്തിലും ദർശനം നൽകി എല്ലാ ഭക്തർക്കും ഗോപീഭാവം കൈവരിക്കാൻ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ മഹാദേവനായി ദർശനം നൽകുന്ന ഭഗവാൻ വൈകിട്ട് ശിവാനി ഗോപികയായി ദർശനം നൽകുന്നു. നിത്യവും രാസത്തിൽ പങ്കെടുക്കാൻ ഗോപികയായി മാറുന്നു എന്നാണ് സങ്കല്പം. ഞാൻ, എൻ്റേത് എന്നിങ്ങനെയുള്ള എല്ലാ അഹന്ത മമതകളും വെടിഞ്ഞ് പ്രേമഭക്തിക്ക് മുന്നിൽ പരമപ്രേമമാണ് ശ്രീ രാധാ ശരണാഗതി ചെയ്താൽ മാത്രമേ കൃഷ്ണാനുഭവം ലഭിക്കുകയുള്ളൂ, ആ വൃന്ദാവനരസം അനുഭവിക്കാൻ സാധിക്കൂ എന്ന് മഹാദേവൻ നമുക്ക് കാണിച്ചു തരുന്നു. പ്രേമഭക്തി പ്രേമ ഭക്തിക്ക് വേണ്ടി മാത്രം കൊതിക്കുന്നവരിൽ ശ്രീകൃഷ്ണ ഭഗവാൻ സന്തോഷിക്കുന്നു. ജയ് ജയ് ശ്രീ രാധേശ്യാം, ജയ് ജയ് ശ്രീ രാധേശ്യാം, ജയ് ജയ് ശ്രീ രാധേശ്യാം.